V P S Lakeshore presents S K N forty തുടരുന്നു. നമ്മുടെ കൂടെ നടൻ ഷാനവാസ് ഉണ്ട്. ഒരു കളി നിങ്ങൾ കണ്ടോളൂ. ആ അതാണ് ഒരേ സമയത്ത്, അതായത് സീരിയലിലും അഭിനയിക്കും സിനിമയിലും അഭിനയിക്കും. അതാണ് പുള്ളിയുടെ പ്രത്യേകത. ഓക്കെ ഓക്കെ ഷാനവാസ്
എസ് കെ ഫുട്ബോളിൽ ഒരു ആക്ഷനില്ല. എസ് കെ ഫുട്ബോളിൽ ഒരു ആക്ഷൻ ഇല്ല, ഇങ്ങനെ കളിയില്ല.
ഇല്ലല്ലേ ഫുട്ബോളിനകത്ത് അങ്ങനെ. അപ്പൊ ഇത് ആഷ്മി, ആഷ്മിക്ക്
ഓക്കെ, ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ എന്നാണ് അതിന്റെ ബ്രാൻഡ്.
അത്യാവശ്യം ഒരു വിവരം ഞാൻ പറഞ്ഞുതരാം.
ആ
ഈയിടെയായിട്ട് കുറച്ച് വിവരദോഷം ഉണ്ടെന്നല്ലേ ആള് പറയുന്നത്. അപ്പോ ഞാൻ ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ അടിച്ചാ. ക്യാപ്റ്റൻ അല്ലേ ഈ ഒരു സാധനം അതിന്റെ അറിയാമോ?
ആ
വിജയൻ, വിജയനാണ് ഇതിന്റെ ആള്.
അതെ അതെ സാർ, എസ് കെ ക്യാപ്റ്റന്റെ നിർമ്മാണം നടക്കുന്നത് മഞ്ചേരിയിലാണ്.
ഇത് make in India, make in Manjeri.
Make in India, make in Manjeri. അതെ അതെ.
Made in Manjeri.
ഓ ആ
അപ്പൊ ഇതാ അതാ അതിന്റെ അതിന്റെ എന്താണ് അതിന്റെ മുതലാളി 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 തന്നെ സംസാരിക്കും.
എന്റെ മുതലാളി, എന്റെ മുതലാളി. ആ ആ നമുക്ക് മുതലാളിമാരോട് വലിയ സ്നേഹമാ.
എസ് കെ ഇത് ദേശീയ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വിലപിടിച്ച ബ്രാൻഡാണ്.
ആ ആ ആന്നോ?
ആ അതെ അതെ.
Yes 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 sir.
ഇത് ഒരു ഒരു മാസമൊക്കെ എത്ര വിറ്റ് പോകുന്നുണ്ട്? അങ്ങയുടെ പേര്?
പതി എൻ്റെ പേര് ഹുമയൂൺ.
പരമ്പരാഗതമായിട്ട് നിങ്ങൾ മുതലാളിമാരാണോ?
ഇല്ലല്ല, ഞാൻ സാർ, ഞാൻ ഈ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് വളർന്ന് ഇവിടെ നമ്മളെ ക്ലബ്ബായ എവർഗ്രീൻ എന്ന ക്ലബ്ബാണ്, റോയൽ ക്ലബ്ബാണ് എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചതും.
ആ ആ ആ ആ കളിക്കാരനാണോ അങ്ങ്?
ഈ ഞാൻ ഫുട്ബോൾ ഒരുപാട് വർഷം ബിസിനസ്സിൽ ഗോൾ കീപ്പർ, ഞാൻ ഷാനൊക്കെ ഒരുമിച്ചായിരുന്നു
ബിസിനസ്സിലോ? ആ ബിസിനസ്സിൽ കളിക്കാരനാണോന്ന് ചോദിച്ചപ്പം അഭിപ്രായം മാറ്റുന്നു. ഓക്കെ. അപ്പൊ ഒരു
സാർ. നൂറിലധികം പ്രൊഡക്റ്റുകൾ ഞങ്ങൾ സ്പോർട്സിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലെ പതിനയ്യായിരത്തിലധികം ഫുട്ബോൾ ഞങ്ങൾ ഇന്ന് വിറ്റഴിക്കുന്നുണ്ട് മാർക്കറ്റിൽ.
ഒരു ഒരു മാസം ഇത് എത്ര എണ്ണം പോവും? ആ ഒരു മുപ്പതിനായിരം പോകും അടുത്ത മാസം മുതൽ. ഇതൊരു പ്രഡിക്ഷനാ, പിടിച്ചോളൂ.
Thank you sir, thank you sir, thank you sir,
ആ ഓക്കെ റെഡി.
അപ്പൊ ക്യാപ്റ്റൻ ഫുട്ബോൾ, ക്യാപ്റ്റൻ ഫുട്ബോൾ, ക്യാപ്റ്റൻ ഫുട്ബോൾ.
ആ അതെ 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 ഇത് ഗംഭീരമായിട്ട് പോട്ടെ.
thank you sir, thank you,
കാര്യം ഈ ഈ കളിക്കളത്തിൽ നമ്മൾ പറയുന്നു, താങ്കളുടെ താങ്കളുടെ ബിസിനസ് സർവ്വശക്തി എടുത്ത് വ്യാപിക്കാൻ പോവാ.
thank you sir, thank you sir.
അപ്പോ അപ്പോ അതിലൊരു ഒരു ഒരു ശതമാനം പ്രോഫിറ്റ് ഫുട്ബോളിനായിട്ട് നീക്കി വെക്കുക.
തീർച്ചയായും.
ആ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് അല്ലെ?
കാരണം ഫുട്ബോളാണ് നമ്മുടെ ലഹരി.
Thank you.
Okay, അപ്പൊ ഒന്ന് പറഞ്ഞ എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഫുട്ബോളാണ് ലഹരി.
ലഹരി വിരുദ്ധ പോരാ ലഹരി വിരുദ്ധ പോരാട്ടം
ഒന്ന് ഒന്നുകൂടെ കംപ്ലീറ്റ് കംപ്ലീറ്റ് അവിയലിനകത്ത് ഭക്ഷണം വീണല്ലോ.
ആ
വൺ ടു ത്രീ, ഫുട്ബോളാണ് ലഹരി. ഒന്നുകൂടെ പറഞ്ഞോ.
ആ
ഫുട്ബോളാണ് ലഹരി. ടൂർണമെന്റ് അതുകൂടി പറയണ്ടേ?
വേറെ
ആ
ടൂർണമെന്റ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മഞ്ചേരിയിൽ വെച്ചിട്ട് ഫുട്ബോളാണ് ലഹരി.
ആ പറഞ്ഞു. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല.
അതെ. ആ
ആ ഇനി ഞങ്ങൾ വല്ല ഉദ്ഘാടനം വല്ലതും ചെയ്യാനുണ്ടോ?
ഏയ് അല്ല, ഞങ്ങൾക്ക് നിങ്ങൾ ആദരിക്കണ്ടേ ഫോർട്ടി
അല്ല, ജേഴ്സി
വേണോ വേണോ
തന്നെ?
ഏതോ ഒരു
അല്ലേ? ആ
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതോ ജേഴ്സി പറഞ്ഞായിരുന്നു.
ബാവാക്കോട്ടെ.
ആ എവിടെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ വന്ന് വന്ന് ബാവുക്ക.
അല്ല, ബാവാക്ക ബാവാക്ക ബാവാക്ക.
പുള്ളി സിനിമയിലൊക്കെ അഭിനയിച്ചു അല്ലേ?
എസ് കെ ബാവക്ക ഇവിടെ
ബാവുക്ക സിനിമയിലൊക്കെ അഭിനയിച്ചു. ഒന്ന് ചോദിച്ചേ.
സിനിമ വഴിതെറ്റി പോയി.
ആ
പുള്ളി ഇവിടുത്തെ സെവൻസ് ഫുട്ബോളിന്റെ കുലപതിയാണ്,
കുലപതി.
സെവൻസിന്റെ ജീവാത്മാവും
സംസ്ഥാന ഭാരവാഹി.
Super studio Malappuram,
പരമാത്മാവുമാണ്.
ആ സെവൻസ് ഏ ഏതാ?
ഏ
super studio Malappuram.
ആ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
അപ്പൊ ഇദ്ദേഹത്തിനെ ഒരു ഒരു ആരാ നിങ്ങൾ ഇദ്ദേഹത്തിന് എന്റെ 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 അനുമതിയോട് ഒരു ഈ മനുഷ്യനെ അണിയിക്കണം.
ആ ഇത് തന്നെ ഇത് തന്നെ. അല്ല ഒരുമിച്ച്, അല്ല ഒരുമിച്ച്, അല്ല ഒരുമിച്ച്.
ആ ആ
ഇത് മഞ്ചേരിയുടെ ആദരാണ്.
ആ
നാൽപ്പത് വർഷം തേക്കുന്ന അഷ്റഫ്ക്കും ഏകദേശം നാൽപ്പത് വർഷത്തിന്റെ അടുത്ത്.
അക്ഷരവയ്ക്ക് ഒരു ആദരം കൊടുക്കപ്പോ ആദ്യം. ആ ആ ഓ ഓ ആ അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തിന്റെ തൊപ്പി തട്ടി തെറിപ്പിച്ചോ വന്ന്.
രണ്ടാ ഞങ്ങൾക്ക് രണ്ടാളും വേണ്ടേ? ഞങ്ങൾക്ക് ഓ ഞങ്ങൾക്ക് രണ്ടാളും വേണ്ടേ? വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ sorry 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 sorry.
ആ ആ മാത്രമല്ല നല്ലൊരു തലയായിരുന്നു അത് പോയി അല്ലേ അല്ലേ? പക്ഷെ മാത്രല്ല ആ ഗംഭീരായി ഗംഭീരായി.
ആ ആ ആ ആ
ആ കുഴപ്പല്ലേ? ഓക്കെ അല്ലേ? ഇത് ഓക്കെ അല്ലേ ബാവുക്ക? ആ അപ്പൊ അപ്പൊ യഥാർത്ഥല്ലേ അങ്ങ് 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 ഞാനൊരു അത്ഭുതം പറയാം.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങ് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് നെടുമുടി വേണുവാണ്.
ആ, ഇനി അവ- അവ- അവിടെ നിന്ന് ഞാൻ നോക്കട്ടെ, അവിടെ നിന്ന് നോക്കട്ടെ.
അല്ല, അല്ല, ഞാൻ എസ് കെ എസ് കെ ഞാൻ എസ് കെ ഞാൻ ആ
ഓ, ഇത് ഭരത് ഗോപിയാണല്ലോ. ആ, രണ്ട് കവിളിലും രണ്ട് നടന്മാരെ ആവാഹിച്ച് നടക്കുന്ന ഒരു അപൂർവ
എസ് കെ ചെഗ എസ് കെ ചെഗുവേര ചെഗുവേരുണ്ട് ചെഗുവേരുണ്ട്
സാർ, എന്തായാലും സാറ്
പ്രതിഭാസമാണിത്.
ചെഗുവേരുണ്ട് ചെഗുവേര തൊപ്പിയുണ്ട്.
ഏറ്റെടുത്ത ഈ ദൗത്യത്തിന് ട്വന്റി ഫോറും ശ്രീകണ്ഠൻ സാറും ഹാഷ്മി എല്ലാം ഏറ്റെടുത്ത ലോകത്തിന്റെ വിപത്തിനെതിരായിട്ടുള്ള സഞ്ചാരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ആ, thank you, thank you, thank you.
ഞാൻ ഗാലക്സി ക്ലബ്ബ് തെക്കുംപുറം എന്ന ക്ലബിനെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ എത്തിയത്.
ആ ആ ആ
നാട്ടിലെ ഒട്ടനവധി ഇത്തരം വിപത്തുകൾക്കെതിരെ പോരാടുന്ന പടയാളികളാണ് ആ ക്ലബിലുള്ളത്.
ആ ആ
അവരുടെ എന്തായാലും അവരുമായി ബന്ധപ്പെട്ട് സാറിന്റെ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ആ ആ ഞങ്ങൾക്കാണ് അഭിമാനം.
ആ ഓക്കെ, നമ്മള്
ഉം, ഞങ്ങൾക്കാണ് അഭിമാനം. അത് ഞാൻ ഞാൻ ആഞ്ഞും തട്ടിയപ്പോഴേ കയ്യും കാത്തു പോയെന്ന് സംശയം.
സാറ് ഞാൻ അല്ല ആദ്യം സാറൊരു കാര്യം ആള് സ്ട്രോങ്ങാണ്.
ഇല്ലല്ലോ. ഓ, സ്ട്രോങ് അല്ലേ? ആള് സ്ട്രോങ് അല്ലേ? സ്ട്രോങ് അല്ലേ? മതി മതി. ആ ആ
സാറ് വരുമ്പോഴേ ഞാൻ വലിയൊരാളായിട്ടാണ് ട്വന്റി ഫോറിൽ കാണാറുള്ളത്.
ആ അതെ, അത് അത് ക്യാമറമാരുടെ വിവരക്കേടാ.
ആശ്മിന്റെ അടുത്ത് നിൽക്ക ആശ്മിന്റെ അടുത്ത് നിൽക്കുമ്പോ ഷോർട്ടായി പോയതാണ്.
ആ ആ ഹലോ, ആഷ്മി ആഷ്മി തലതൊട്ടപ്പന. ഈ ആഷ്മി എന്നെ നശിപ്പിക്കാൻ വേണ്ടി എന്റെ കൂടെ തന്നെ എന്താ ചെയ്യുക? ഞാൻ നല്ലൊരു ഉയരമുള്ള മനുഷ്യനായിരുന്നു.
അതെ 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 ആന്ന് മറ്റത് ആ വൈകുന്നേരത്തെ ഇതിലൊക്കെ വരുമ്പോ ആ ആ വരവൊക്കെ ഒരു ഒന്നൊന്നര വരവാ.
ഇത് ഇത് ആറടി മൂന്നിഞ്ചുമായിട്ട് ഇറങ്ങി അഞ്ചടി നാലിഞ്ചിൽ എങ്ങനെ നിൽക്കും? ഒരൊറ്റ വരവ്. ആ, അതുകൊണ്ട് ഞാൻ അടുപ്പിക്കാതിരിക്കാം.
ആയിക്കോട്ടെ.
ആഷ്മിയുടെ അങ്ങക്ക് എന്റെ ഉയരം ഒന്ന് കാണണോ?
ആ
ഓരോന്ന് കണ്ടു ആഷ്മിയുടെ കൂടെ വയ്ക്കുമ്പോ
ആ എസ് കെ ആ.
അതെ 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 ആ.
ഇങ്ങനെ നോക്കണ്ടി വരും കേട്ടോ. ആ, കുത്തമ്മീനാറി നോക്കുന്നല്ലോ, അത് നോക്കുന്നു.